നമസ്കാരം. ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗൾഫിലെ കൊടുംചൂടിന് ഒരു ശമനവുമില്ല. എന്നാൽ നാട്ടിൽ തകർത്തു പെയ്യുന്ന മഴയും. അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായങ്ങളെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ വർക്കലയിൽ നിന്നുള്ള ഒരു ന്യൂസ്, ഒരു വാർത്ത വന്നു. അനുജന്റെ രണ്ട് കാലുകളും തല്ലിയൊടിച്ചു ജ്യേഷ്ഠ സഹോദരൻ ഏൽപ്പിച്ച കൊട്ടേഷൻ സംഘം. എന്നിട്ട് ജ്യേഷ്ഠൻ വിദേശത്തേക്ക് കടന്നു. അടിച്ച കാരണം അന്വേഷിച്ചപ്പോഴാണ് അമ്മയെ തല്ലിയതിനാണ്. അത്ഭുതവും ആശ്ചര്യവും രസകരവുമൊക്കെ തോന്നുന്ന ഒരു വാർത്ത. ഇനിയാണ് ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത്. നുണക്കഥകൾ കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ സസ്പെൻഷൻ വാങ്ങിക്കൊടുക്കുകയും ഒരുപാട് ആൾക്കാരെ മണ്ടരാക്കുകയും ചെയ്ത പന്തീരങ്കാവ് കേസ് പോലെ പണ്ടാരം പിടിച്ച ഒരു കേസാവാതിരിക്കട്ടെ ഇതെന്ന് ആശിക്കാം. ഇനി രണ്ട് സൈഡിൽ നിന്ന് ഗോളടിക്കുന്നവരാണ് ഏറെയും. കാത്തിരിക്കാം. നമ്മൾ ചില വീഡിയോസുകളൊക്കെ ചെയ്യുമ്പോൾ ഇത് എന്നെക്കുറിച്ചാണോ അയാളെക്കുറിച്ചാണോ അയാൾക്കിട്ട കുത്താണോ മാന്താണോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് ഈ തുറന്നു പറയുന്നത് അല്ലെങ്കിൽ എടുത്തു കാണിക്കുന്നത്. പിന്നെ സ്വന്തം അനുഭവങ്ങളും ഇതൊക്കെ തന്നെയാണ് കഥകളായും സീരിയലായും സിനിമകളൊക്കെയായി പ്രത്യക്ഷപ്പെടുന്നത്. എന്നിലേക്ക് സഹായം തേടി വന്ന ഒരാളെ രണ്ട് ദിവസം കൂടെ താമസിപ്പിച്ചു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഇക്കയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അതിൽ ഒരു വീഡിയോ എൻ്റെ ഭാര്യ സസൂക്ഷ്മം നോക്കിയിരുന്നിട്ട് ചോദിച്ചു, ഇത് ഏട്ടനെക്കുറിച്ചിട്ടാണോ എന്ന്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഈ ചെയ്യുന്നത്, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് എന്നെക്കുറിച്ചാണോ എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ സംസാരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾക്ക് കാത്തിരിക്കാം. പന്തീരങ്കാവ് കേസ് പോലെ അമ്മയെ തല്ലിയ കേസ് എന്തായി തീരുമെന്ന് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.